അപ്പോൾ എൻജിൻ ഓഫാണ്. നമ്മുടെ പോർട്ടൽ ഇവിടെയുണ്ട്, പോർട്ടലുണ്ട്. ഓക്കെ, ഇവിടെ ബൂസ്റ്ററുണ്ട്. വണ്ടി ഇവിടെ നിന്ന് പറക്കട്ടെ. ബൂസ്റ്റർ കയറുന്നു, ഇങ്ങനെ എത്തട്ടെ. സിമ്പിളായിട്ട് എത്തിക്കോളുമായിരിക്കും. പോർട്ടൽ കയറിയില്ലല്ലേ പൊട്ടൻ. ഇച്ചിരി പൊക്കി കൊടുക്കണ്ടടാ പൊട്ടാ. പോർട്ടിൽ കയറട്ടെ. ഇവിടുന്ന് വണ്ടി പറന്ന് തന്നെ കയറിക്കോളും. 3 സ്റ്റാർ ഉണ്ട്, കുഴപ്പമില്ല. ഓ മണ്ടൻ എടാ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ. 3 സ്റ്റാർ ഉണ്ട്. ഇതടിച്ചിരിക്കും മോനെ. പോർട്ടിൽ കയറുന്നു. ഒടക്ക് നിന്നവൻ. നീ ഒടക്ക, നീ എന്നെക്കെട്ട് ഉടക്കുവാണോ? നീ എന്നെക്കെട്ട് ഉടക്കാൻ വന്നേക്കണോടാ? നിനക്ക് എന്തൊക്കെ ചെയ്തു തന്നെ നീ അവിടെ നിന്ന് എത്തണമെങ്കിൽ ഞാൻ അങ്ങ് പോരട്ടെ. എന്തുവാടാ അത്? എഞ്ചിൻ ഓഫ് ആണല്ലോ ദൈവമേ. ഓ എൻ്റെ പൊന്നോ, അത് കിട്ടി.